നമസ്കാരം. മലയാളത്തിലെ പ്രശസ്ത നടനായ സിദ്ദിഖിന് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഏത് നിമിഷവും സിദ്ദിഖ് അറസ്റ്റിലാകാം എന്നുള്ള ഭീതിയാൽ അദ്ദേഹം ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയാൻ കഴിയുന്ന ഏറ്റവും പുതിയ വാർത്ത. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ ഒരു നടിയെ, അതും അവർ പ്രായപൂർത്തിയാകാതിരുന്ന ഒരു സമയത്ത് അഭിനയിക്കാൻ അവസരം നൽകാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഹോട്ടൽ മുറിയിൽ വിളിച്ചു വരുത്തി ക്രൂരമായി ലൈംഗിക പീഡനത്തിന് വിധേയമാക്കി എന്നുള്ളതായിരുന്നു സിദ്ദിഖിനെതിരെ ഉണ്ടായിരുന്ന കേസ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ സിദ്ദിഖിന് ഇന്ന് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കും എന്നുള്ള ധാരണയിൽ തന്നെയായിരുന്നു സിദ്ദിഖും സിദ്ദിഖിനോട് അനുബന്ധിച്ചുണ്ടായിരുന്ന ആളുകളും. എന്നാൽ പ്രോസിക്യൂഷൻ ഈ കേസുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിനെതിരെ നിരത്തിയ തെളിവുകൾ സിദ്ദിഖിന് ജാമ്യം ലഭിക്കുന്നതിന് തടസ്സമായി തീർന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ഘട്ടത്തിൽ സിദ്ദിഖിന് ജാമ്യം ലഭിക്കും എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു എങ്കിലും പ്രോസിക്യൂഷൻ അതിശക്തമായി നിലകൊള്ളുകയും ഓരോരോ പുതിയ പുതിയ തെളിവുകൾ സിദ്ദിഖിന് എതിരെ ഹാജരാക്കുകയും ചെയ്തതോടുകൂടി ജാമ്യം കിട്ടുക എളുപ്പമല്ല എന്നുള്ള കാര്യം സിദ്ദിഖും സിദ്ദിഖിന്റെ അഭിഭാഷകരും മനസ്സിലാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് ഒളിവിൽ പോകണം എന്നുള്ള ഒരു മുൻകരുതലോട് കൂടി തന്നെയാണ് സിദ്ദിഖ് ഇരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് പോലീസുകാർ സിദ്ദിഖിന്റെ ആലുവയിലുള്ള വീട്ടിലും പടമുകളിലുള്ള വീട്ടിലും അന്വേഷിച്ചെങ്കിലും അവിടെയൊന്നും തന്നെ സിദ്ദിഖ് ഉണ്ടായിരുന്നില്ല. എറണാകുളത്ത് ഉള്ള സമയത്ത് സിദ്ദിഖ് തങ്ങാറുള്ള ഹോട്ടലുകളിലും പോലീസ് പരിശോധന നടത്തുകയുണ്ടായി. എന്നാൽ ഈ ഇടങ്ങളിലെല്ലാം സിദ്ദിഖ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് തനിക്ക് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ അറസ്റ്റിലാകും എന്ന് സിദ്ദിഖ് ഭയന്നിരുന്നു. അതുകൊണ്ട് ഏതു വിധേനയും ജാമ്യം നിഷേധിച്ചാൽ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറുന്നതിന് ഉപയോഗപ്രദമായ സ്ഥലങ്ങളിൽ തന്നെയാണ് സിദ്ദിഖ് നിലകൊണ്ടിരുന്നത്. അതായത് സിദ്ദിഖ് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിലും ആലുവയിലും ഉണ്ടായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നും സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ കോടതി വിധി തനിക്ക് പ്രതികൂലമായി വരികയാണെങ്കിൽ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറുവാൻ തക്ക സ്ഥലത്ത് തന്നെയായിരുന്നു സിദ്ദിഖ് നിലകൊണ്ടിരുന്നത് എന്നാണ് ഇപ്പോൾ പോലീസ് എടുത്തു പറയുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും പീഡനവുമായി ബന്ധപ്പെട്ടല്ല സിദ്ദിഖിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരു നടിയാണ് സിദ്ദിഖിനെ കുറിച്ച് താൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് സിദ്ദിഖിൽ നിന്നും പീഡനമേൽക്കേണ്ടി വന്നു, അതിക്രൂരമായി തന്നെയാണ് സിദ്ദിഖ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചത് എന്നുള്ള തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ സിദ്ദിഖിന് ജാമ്യം കിട്ടാതെ വന്നിരിക്കുന്നത്. എന്തായാലും മലയാള ചലച്ചിത്ര വേദിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നേരെയും നടികൾക്ക് നേരെയും ചില പ്രമുഖരായ നടന്മാരിൽ നിന്നും ലൈംഗിക പീഡനം ഉണ്ടാകുന്നു എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ വെളിവാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും നിരവധി നിരവധി പീഡന കഥകൾ പുറത്തു വരും. എന്നാൽ ഈ പീഡന കഥകളെല്ലാം പലപ്പോഴും കെട്ടിച്ചമയ്ക്കപ്പെട്ടതാണ് എന്നുകൂടി പല നടന്മാരുടെ ഭാഗത്തു നിന്നും വരുന്നു. അതും പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കാരണം മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയും തന്നെ ഇവർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ചില നടികൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നു. ഇവരിൽ പലരുടെയും പരാതി വ്യാജമാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അന്വേഷണത്തിനൊടുവിൽ ഇത് വ്യാജമാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നടീനടന്മാരെ ചുറ്റിപ്പറ്റി പുറത്തു വരുന്ന പല പീഡന കഥകളിലും കഴമ്പില്ല എന്ന് തന്നെ കണ്ടെത്തിയിരിക്കുന്നു. എങ്കിലും അതീവ ഗുരുതരമായ ക്രമക്കേടുകളും കേസുകളും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. സിദ്ദിഖിനെതിരെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ, പീഡന കേസിൽ സിദ്ദിഖിന് ജാമ്യം കോടതി നിഷേധിച്ചതോടുകൂടി ഇപ്പോൾ സിദ്ദിഖ് ഒളിവിൽ പോയിരിക്കുന്നു. അറസ്റ്റുണ്ടാകും എന്ന് ഭയന്ന് തന്നെയാണ് സിദ്ദിഖ് മുൻകരുതൽ നടപടിയെന്നോണം കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ ഒളിവിൽ പോയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ സിദ്ദിഖിന്റെ മകനും നടനുമായ ഷെഹിൻ സിദ്ദിഖ് ഇപ്പോൾ അഭിഭാഷകരുമായി ചർച്ച നടത്തുന്നതിന് വേണ്ടി കൊച്ചിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും സിദ്ദിഖ് എവിടെയാണ് എന്നുള്ളത് ഷെഹിനും അറിയില്ല എന്ന് പറയുമ്പോൾ സിദ്ദിഖ് തനിക്ക് ഒരുപക്ഷെ ജാമ്യം കിട്ടിയില്ലെങ്കിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുന്നതിന് വേണ്ടി കാലേക്കുട്ടി പ്ലാൻ ചെയ്തിരുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും പോലീസ് സിദ്ദിഖിനെ കണ്ടെത്തുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.